ഇതൊക്കെ ഇടാൻ ഇതൊക്കെ എങ്ങനെ നടന്നു
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാലത്തെ കൂടെ കുറേ നാളുകൾക്ക് ശേഷം പോവുകയാണ്.
പയറ്
ഇവിടുത്തെ കാടൊക്കെ മരുന്നടിച്ച്
ചീര കുഴിച്ച് വരുന്നുണ്ടോ? ചീര
കളഞ്ഞു കണ്ടോ.
ചീര വരുന്നുണ്ട്.
ഇവിടെ നമുക്ക് ഇതിടാമേ, താമര. ഇവിടെ താമരയൊക്കെ ഇടാമല്ലോ അല്ലേ? ചെളിവെള്ളത്തിലാണ് ഉണ്ടാകുന്നത് കണ്ടോ. ഈ സൈഡുണ്ട്. ഇതൊരു വലിയ കുളമാണ്, പക്ഷെ കുളം ഏത് കര ഏതെന്നറിയില്ല. ഈ സൈഡിൽ വെള്ളം കാണാം.
നിൽക്കുന്നത് ഒറ്റ പയറില്ല, പൂക്കുന്നുണ്ടെല്ലാം ഇല്ല. കണ്ടോ കണ്ടോ, ചീര നിൽക്കുന്നുണ്ട്.
ഇത് രണ്ടാമതിട്ട പയറുകളാണേ.
എല്ലാം മുന്നേ എല്ലാ ചോനൽ വരെ ഇത് കണ്ടോ, ചീര നോക്കാം ഇഷ്ടംപോലെ ഉണ്ടാണ്.
വെള്ളച്ചീര.
ഒറ്റ പയർ പോലും ഇല്ല.
ഇവിടുത്തെ വാഴയെല്ലാം പോയി കണ്ടോ. വാഴ പോയപ്പം
വാഴ പോയല്ലേ, എല്ലാം വാഴ വാഴക്കൊല വെട്ടി തിന്നതാ.
വാഴക്കുലയെല്ലാം വെട്ടി തിന്നതാ, പോയതല്ല കേട്ടോ.
ഞങ്ങൾ മറ്റേ ഒരു കൊല രണ്ട് കൊല വിറ്റു കുറേ നട്ടിട്ട്. ആ അതുകൊണ്ട് അവിടെ തടി ഇവിടെ എന്തിയടി കാട് തടി ഇട്ടോടെ പോയിട്ട് കാണാൻ ഇച്ചിരി രസമില്ല.
വാഴയുടെ വിത്തുണ്ടല്ലോ ഒത്തിരി.
വേണ്ട തടി ഇട്ടേ ഇത് അവിടെ എത്തത്തില്ല. ഇവിടെ നോക്കാം, സൂപ്പർ.
ആ
നല്ല അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടിട്ടായിരുന്നെങ്കിൽ ഇതാണ്ട് ഇത്രയും നീളം നീളത്തിന് കണ്ടിക്കണമായിരുന്നു.
പക്ഷെ അത് നടക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇവിടൊക്കെ നമുക്ക് താമര ഇടാവോ അമ്മ?
ഓ കൊള്ളത്തില്ല ഇവിടുത്തെ ഇഞ്ചി എന്ത് നമ്മുടെ
ഇഞ്ചി ഏത് കാടേതെന്ന് അറിയത്തില്ല. ഇതാണ് നമ്മുടെ മഴയുടെ ഗുണം.
റംബുട്ടാനെല്ലാം വളർന്നു, റംബുട്ടാനെല്ലാം വളർന്നു.
ഇല്ല, അവിടുത്തെ റമ്പുത്താനൊന്നും വളർന്നിട്ടില്ല. ആ രണ്ടെണ്ണം.
ഇത് അതിപ്പം നട്ടല്ലേ, രണ്ടല്ല നാലെണ്ണം ഉണ്ട് അച്ഛൻ്റെ വക. അതങ്ങനെ കിടക്കുന്നത്.
ഇവിടെ ഒത്തിരി സ്ഥലമുണ്ടല്ലേ.
ഞാൻ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് ഇവിടോട്ട് അങ്ങോട്ട് കുഴിച്ചിടാം. എന്നിട്ട് അങ്ങോട്ട് വള്ളി പടർത്തി അങ്ങേ അറ്റം വരെ തൂണ് നാട്ടി, ഇവിടെയും തൂണ് നാട്ടി, അതേ പടർത്തി ഇങ്ങനെ ഇടണം.
ആ ആ
അതൊക്കെ ചെയ്യണം. അത് കിട്ടട്ടെ, അല്ലേ വള്ളിക്കേറ്റി പോകുമ്പോൾ അതെല്ലാം കൊണ്ടുവരണം.
ഇതുവഴിയാണോ നമ്മൾ വന്നല്ലേ?
ആ ഇല്ല ഇതില്ലേ എന്തെങ്കിലും
അല്ല, അപ്പുറത്തെ സൈഡിൽ കുളം. കുളം കണ്ടോ? ഇതിൽ താമര വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഉണ്ട്, അത്രയും വലിയ കുളമാണ്.
നല്ല പയറായിരുന്നു, എന്ത് ചെയ്യാൻ, ഗുണമില്ലായിരുന്നു. പിന്നെ മനോജ് വരുന്ന സ്ഥലം, മനോജിൻ്റെ സ്ഥാനം അതേ കയറി ചവിട്ടാതെ വന്നാൽ തീരെ. ഞാൻ എപ്പോഴും ഇത് കാണുമ്പോൾ ഞാൻ പേടിക്കും.
കുഴി പോയാൽ
ഈ ഈ കിടക്കുന്ന ഇത് കാണുമ്പോൾ ഞാൻ എപ്പോഴും ഇപ്പോഴും ഞാൻ പേടിക്കും. അതുകൊണ്ട് വലിയൊരു പാമ്പ് കിടക്കുന്നു.
ആ ശരി, ഒരു പാമ്പ് കിടക്കുന്ന പോലെ ഇത് കണ്ടോ? ഞാനും ഒന്ന് ഞെട്ടി, ഉള്ളിലൊരു ഉൾവലി പോലെ.
ഞാൻ ഞെട്ടി, ഞാൻ ഞെട്ടി. ഞാൻ ഇവിടുന്ന് വലിയൊരു വരാലിനെ ഞങ്ങൾ കടിച്ചു പിടിച്ചു.
ആ ഇവിടെ ഒരു വലിയ വരാലിനെ കിട്ടിയായിരുന്നു, ഒറ്റ ഒരെണ്ണം.
ഈ കറി വെച്ചു, നല്ല രുചിയായിരുന്നു.
അത് അതിനെ കറി വെച്ചു.
ആ കമ്പിനെ തെറുമൂത്തക്കാരൻ ഉടനെ ഈ കമ്പ് മേളിൽ വെട്ടിച്ച് കളയണം. പൊട്ടിച്ചിട്ട് ബാക്കി പൊട്ടി കിളിച്ച് മേപ്പോട്ട് നിന്നോളും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പറമ്പ്.
പറമ്പോ കാണാൻ കാട് കയറി കിടക്കുന്നു.
പക്ഷേ കാട് കയറി കിടക്കുകയാണ്.
ഇത് ചെയ്യാൻ.
Thank you friends, thank you for watching. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.